കാക്കയും കൊക്കും. കാക്ക കുളിച്ചാൽ കൊക്കാകുമോ എന്ന ചോദ്യമുണ്ട്. പക്ഷേ ഈ കാക്ക കൊക്ക് അത്ര വെളുപ്പൊന്നുമില്ല. ഏകദേശം കാക്കേന്റെ മോഡൽ തന്നെ. കൊക്കിനെ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കുമെന്ന് വിചാരിക്കും. കൊക്ക് അനങ്ങാതെ നിൽക്കുന്നതുകൊണ്ട് ആ കൊക്കിനെ കാണുന്നില്ല. കാക്ക അങ്ങോട്ട് പറന്നുപോയി. പറന്നു പോയിട്ടില്ല, അതവിടെ മതിലുണ്ട്. കൊക്ക് ഇതാ ഇവിടെയുണ്ട്. അതാ കണ്ട അനങ്ങുന്ന കണ്ട, അതാ ആ കൊട്ട വെച്ചുണ്ട്. കൊട്ടേന്റെ കുറച്ചപ്പുറം കൊക്കുണ്ട്. അപ്പോൾ കാക്ക കുളിച്ചാൽ കൊക്കാകുമോ എന്നാണ് ചോദ്യം. ഇതാ കാക്ക എവിടെയുണ്ട്, കൊക്ക് ഇവിടെയുണ്ട്. ഇതാ ഇതാ പോകുന്നു പോകുന്നു, അങ്ങോട്ട് പോകുന്നു. നമ്മുടെ അവിടെ വേസ്റ്റൊക്കെ ചാടി കളഞ്ഞ അവിടത്തേക്കാണ് കൊക്ക് പോകുന്നത്. അതിന്റെ ഭക്ഷണം അവിടുന്ന് തേടാനാണ് കൊക്ക് അങ്ങോട്ട് പോകുന്നത്. കാക്കയുടെ ഉദ്ദേശം പറയുന്നല്ല. കാക്ക പോയിട്ടുണ്ട്. കാക്ക സ്ഥലം വിട്ടു. കാക്ക പേടിച്ചു പോയി. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ കാക്കയെ ഉപദ്രവിക്കുമെന്ന് വിചാരിച്ചു. അപ്പോൾ കാക്കയും കൊക്കും, കാക്ക കുളിച്ചാൽ കൊക്കാകുമോ എന്നാണ് ചോദ്യം. അപ്പോൾ ഇവിടെ വേറെ ഇവിടുത്തെ സ്ഥിരം അന്തേവാസികളാണ് കാക്കയും കൊക്കും. അവർ ഇപ്പോൾ ചിലപ്പോൾ പരുന്തും വരാറുണ്ട്. പരുന്ത് മീനൊക്കെ മത്സ്യത്തിന്റെ അംശങ്ങളെല്ലാം ഇടാൻ പരുന്തും വരാറുണ്ട്. അപ്പോൾ കൊക്കിനെ അങ്ങനെ കൊക്കവിടെ ഉണ്ട്. കാക്ക സ്ഥലം വിട്ടിട്ടുണ്ട്. കാക്ക സ്ഥലം വിട്ടു, കൊക്ക് അവിടെയുണ്ട്. ഇത്ര മാത്രം ചെറിയ sasidharan's VLOGിലെ വീഡിയോയിൽ ഇന്നത്തെ പറയാനുള്ളത്. അതാ കൊക്കും പറന്നുപോയി, കാക്കയും പോയി, കൊക്കും പോയി, കാക്കയും പോയി, കൊക്കും പോയി. ഇനിയില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ചെറിയൊരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഏവർക്കും sasidharan's VLOGിന്റെ നന്ദി, നമസ്കാരം.